ഇന്നപ്പോ ഡുണ്ടന്റെ ചോറൂണാണ്. ഈ അമ്പലത്തിന് കുറെ പ്രത്യേകതയുണ്ട്. ഇന്ന് എന്റെ ചോറൂണ് നടന്നത് ഈ അമ്പലത്തിലാണ്. എന്റെ ചോറൂണിന് എന്റെ അമ്മ ഉടുത്തിട്ടുണ്ടായിരുന്ന സാരി ഉടുത്തിട്ടാണ് ഇന്ന് ഇവന്റെ ചോറൂണിന് വരുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു ആൽത്തറ ഉണ്ടായിരുന്നു. കുറെ പത്ത് കൊല്ലത്തോളം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ ഉണ്ടായത്. അപ്പോൾ വീട്ടുകാർ നേർന്നിട്ട് കെട്ടി ആ ആൽത്തറ ഇപ്പൊ പൊളിച്ചു കളഞ്ഞു. പക്ഷേ ആൽത്തറ പൊളിക്കണ മുമ്പ് ഞാൻ ഇവിടെ വന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ ടൈമില്. ആ വീഡിയോ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോ ഇന്ന് സമർത്ഥ് ശിവ ഫുഡോളി ആവാൻ പോകുന്നു.
മമ്മൂട്ടിയല്ലേ?
പുളി വലിയ സുഖമില്ല.
നന്നായി ഇതാക്കണം, വെണ്ണ മാതിരി.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഡുണ്ടൻ സുഖമായിട്ട് കിടന്നുറങ്ങി.